മരിച്ചതിന് ശേഷം വിജയഗോപാൽ എന്ന് പേരോടുകൂടിയ ഈ സുവിശേഷകൻ നിങ്ങളെ മുഖാമുഖം കാണും. നിങ്ങൾ എന്നെ മുഖാമുഖം കാണും മരിച്ചതിന് ശേഷം. അന്നോ യേശുക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ ഈ പ്രസംഗത്തിന് നിങ്ങൾ കണക്ക് കൊടുക്കണം. അതുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ ഇഷ്ടത്തിനൊത്തവണ്ണമോ മതപുരോഹിതന്മാരുടെ ഇഷ്ടത്തിനൊത്തവണ്ണമോ ഈ സുവിശേഷം തള്ളി അപ്പന്മാരെ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ, അമ്മമാരെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇതിനെ തള്ളിക്കളയല്ലോ. ശ്രദ്ധ വെച്ച് കേട്ടുകൊള്ളുവിന്. ഒരിക്കൽ ബഹുസമ്പന്നനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ ഞാൻ സുവിശേഷം അറിയിച്ചു. ഒരു പക്ഷേ നിങ്ങൾക്കറിയാവുന്നവരായിരിക്കും, ഈ ദേശക്കാരല്ല. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് ഒരു നൂറ് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടോ? നിശബ്ദമാണ് ഉത്തരം. ഞാൻ പറഞ്ഞു, ഒന്നും നേടിയിട്ടില്ല. കാരണം എന്താണ് പ്രിയപ്പെട്ടത്? നിങ്ങൾക്ക് തന്നെ അറിയാം. സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ആശ്വാസം വന്നില്ല, അധികാരം കൊണ്ട് നിങ്ങൾക്ക് ആശ്വാസം വന്നില്ല. എന്നാൽ ആശ്വാസം നൽകി തരാമെന്ന് വാക്ക് തന്നവന്റെ അടുക്കലേക്ക് നിങ്ങൾ പോയതുമില്ല. അവന്റെ ആ പൂർണ്ണരൂപം കഴിയുന്നിടത്തോളം ഒന്ന് വരച്ച് കാണിപ്പാനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ യേശു ക്രിസ്തു ആരാണ്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരുശലേമില് ആ ഗോൽഗോഥ മലമുകളില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്നുകൊണ്ട് ഇതാ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തേന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ തന്റെ പ്രാണനെ ഉപേക്ഷിച്ച് കളയുമ്പോൾ ഇവൻ ആരാണ് പ്രിയപ്പെട്ടവരെ? ഇത്രമാത്രം അവൻ നമുക്ക് വേണ്ടി കഷ്ടം സഹിപ്പാൻ തക്കവണ്ണം നമ്മളെ അവൻ സ്നേഹിച്ചുവല്ലോ. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ നാളിലാണ് എനിക്ക് സുബോധം വന്നത്.